Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, നമ്മുടെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കാര്യസാധ്യതയ്ക്കുള്ള വീഡിയോ എന്നും പറഞ്ഞ് അതിനകത്ത് ഒത്തിരി ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നാമാണോ കാര്യമാണോ 31 പ്രാവശ്യം എഴുതേണ്ടിയെന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഒരു കാര്യങ്ങളും പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. പിന്നെ നമ്മുടെ ഒരു അടിപൊളി ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത്രയും നാളും വർഷങ്ങളായി എൻ്റെ കറിവേപ്പൊന്നും ശരിയാവത്തില്ലായിരുന്നേ. കറിവേപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരണമെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ഇത് വേണം. അപ്പം ഞാനത് കണ്ടുപിടിച്ചു, എനിക്ക് കറിവേപ്പ് വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം, ഒരു ടിപ്സ്. അപ്പോൾ ആ ഒരു ടിപ്സ് ചെയ്തപ്പോൾ എൻ്റെ കറിവേപ്പുണ്ടല്ലോ നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നു തുടങ്ങി. ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കറിവേപ്പിനെ നിങ്ങൾക്ക് തഴച്ചു വളർത്താൻ പറ്റും. ഇനിയിപ്പം എനിക്കൊരു യാതൊരു ഇതുമില്ല കറിവേപ്പ് എങ്ങനെ വളർത്തണം എന്നുള്ളത്. ഏത് കറിവേപ്പാണേലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്സിലൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വളർത്താം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും വീഡിയോ എന്നുള്ളത് കണ്ടു നോക്കാം. ഇന്നലത്തെ വീഡിയോയുടെ സംശയം ഞാൻ ആദ്യം പറഞ്ഞു തരാം. കാരണം ദേവിയെ നമ്മൾ വ്യാഴാഴ്ച രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ദേവിയെ നല്ല ശുദ്ധ വൃത്തിയോടുകൂടി ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തന്നില്ലേ, ആ ഒരു മന്ത്രം നന്നായിട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ആ മന്ത്രം തന്നെയല്ല, നമ്മൾ ദേവിയെ വിളിച്ച് നമ്മുടെ എന്താവശ്യമാണോ നടത്തേണ്ടതെന്ന് വെച്ചാൽ ആ ആവശ്യം നമ്മൾ നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ മന്ത്രം, ആ മന്ത്രമാണ് 31 പ്രാവശ്യം എഴുതേണ്ടത്. അല്ലാണ്ട് നമ്മുടെ കാര്യമല്ല 31 പ്രാവശ്യം എഴുതേണ്ടത് കേട്ടോ, മന്ത്രമാണ് എഴുതേണ്ടത്. ആ മന്ത്രം എഴുതുമ്പോൾ നമുക്ക് അതിനു മുമ്പ് ഒരു 5 മിനിറ്റ് ദേവിയെ വിളിച്ച് നന്നായിട്ട് എൻ്റെ ഇത് നടത്തണേ, നടത്തും എന്നുള്ള പോസിറ്റീവിലോട് ചിന്തിക്കണം. എന്നിട്ട് വേണം ഈ മന്ത്രം 31 പ്രാവശ്യം എഴുതാൻ. എഴുതിയതിന് ശേഷം അറിയാലോ, മടക്കി നമ്മുടെ നാമപുസ്തകത്തിൽ വെക്കുക. എന്നിട്ട് ഇത് കാര്യം സാധിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, ഇതിനെ ദേവിയോട് ഇതിന് നന്ദി പറയണം കേട്ടോ. അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ല വീഡിയോയിലെ, നന്ദി പറയണം ദേവിക്ക്. പിന്നെ ആ ഒരു പേപ്പർ എവിടെയെങ്കിലും എടുക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് കളയണം. അതല്ല പുസ്തകത്തിൽ തന്നെ ഇരിക്കുന്നെങ്കിൽ അവിടെ തന്നെ അങ്ങ് വെക്കുക. അപ്പൊ ഞാൻ ഈ മന്ത്രം ഇതുവരെ എഴുതിയില്ല, എനിക്ക് ചെയ്ത് ഇഷ്ടമായ റിസൾട്ട് കിട്ടിയ ആൾക്കാരാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം, എൻ്റെ ഒരു സബ്സ്ക്രൈബർ രമ്യ എസ് നായർ, പുള്ളിക്കാരിക്ക് മക്കളുണ്ടാകാതിരിക്കുമായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞായിരുന്നു, ചേച്ചി ഇങ്ങനൊരു ഇത് ചെയ്താണ് എനിക്ക് കുഞ്ഞുണ്ടായത്. അപ്പൊ അവൾ ആ കൊച്ചിന്, ആ മോക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ അതിൻ്റെയാണ് ഞാൻ പിൻ ചെയ്തേക്കുന്നത്. അത് പറഞ്ഞായിരുന്നു അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അതിനെ പിൻ ചെയ്തിട്ടുണ്ട്, രമ്യ എസ് നായർ. അപ്പൊ അത് ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ അങ്ങനെ പലർക്കും ആ വീഡിയോയിലെ കമന്റ് എടുത്ത് നോക്കി അറിയാം, പലർക്കും ഇത് വിശ്വാസമായി. അതുകൊണ്ട് ഞാനും നാളെ വ്യാഴാഴ്ചയല്ലേ, ഞാൻ പേപ്പർ വാങ്ങിച്ചില്ല, പച്ച പേപ്പർ എനിക്ക് നാളെ പോയി രാവിലെ ഇന്ന് പോയി വാങ്ങിക്കാനിരുന്നാണ്. പക്ഷെ മഴയാണ്, മഴ എന്നെ സമ്മതിച്ചില്ല. അപ്പൊ നാളെ രാവിലെ എത്ര മഴയാണേലും ശരി, അല്ല ചേട്ടൻ മേടിച്ചോണ്ട് തരാന്ന് പറഞ്ഞു.
പച്ച പേപ്പർ പോയി എവിടെ ഓരോ ഏതൊക്കെ കടയിലുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ, എല്ലാ കടയും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അത് ചെന്ന് ഞാൻ നാളെ പോയി വാങ്ങിക്കും. നാളെ രാത്രി ഞാനും നിങ്ങൾക്കൊപ്പം ഉണ്ട് എഴുതാൻ. എന്നിട്ട് എനിക്ക് കാര്യം എന്താ സാധിച്ചതെന്ന് വെച്ചാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്താണേലും പറയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പറയും, എന്താണേലും പറയും. അപ്പം നമുക്കിനി അതിൻ്റെ സംശയങ്ങൾ എല്ലാവർക്കും തീർന്നല്ലോ, എല്ലാവർക്കും തീർന്നല്ലോ. ഇനി സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി അപ്പം നമ്മുടെ കരിവേപ്പിന്റെ ഇതിലോട്ട് പോകാം. ബാ. അപ്പൊ നമ്മളുടെ കരിവേപ്പെന്ന് പറഞ്ഞാൽ അതാ ഇതായിരുന്നു കേട്ടോ. കാണാവോ നിങ്ങൾക്ക്? ഈ കരിവേപ്പായിരുന്നു. മഴ നടക്കുവാനെല്ലാം ചീത്ത തുടങ്ങി. ഇതാണ്, ഇതുകൊണ്ട് വേറെ ഉണ്ട്. അപ്പൊ ഇതിനെ ഞാൻ എങ്ങനെയാണ് ഈ പരുവത്തിൽ നോക്കിക്കാൻ നിറച്ചില വന്നിട്ടില്ലേ, അടുത്ത് കാണിക്കാം. ഇങ്ങനെ ആക്കിയെടുത്തെന്നുള്ളത് ഞാൻ പറയാം, അടുത്ത് കാണിക്കാം. ഈ കരിവേപ്പിനെ നമ്മൾ എങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു, നിറച്ചിലയുണ്ട്, ഇങ്ങനെ എങ്ങനെ ആക്കിയെടുത്തെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. എനിക്ക് വളരത്തേ ഇല്ലാത്തൊരു സാധനമായിരുന്നു, ഇപ്പം ഞാൻ പഠിച്ചുപോയി. അപ്പം എൻ്റെ കരിവേപ്പിനെ ഞാൻ പോയി കാണിച്ചില്ലേ, മഴയത്ത് വരെ ഭയങ്കര മഴ നടന്നുകൊണ്ടിരിക്കുക, മഴയത്തും പോയി കരിവേപ്പ് കാണിച്ച് നിങ്ങളെ കാണിച്ചില്ലേ, നിങ്ങൾക്ക് വിശ്വാസമാകത്തില്ലല്ലോ. ഇത്രയും നാളായിട്ട് ഞാൻ കരിവേപ്പിന്റെ കാര്യം പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോഴാണ് തഴച്ചു വളരാൻ തുടങ്ങി. എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഫസ്റ്റിലെ വല്ല ഇലയിലൊക്കെ നോക്കണം, വല്ല പുഴുക്കളൊക്കെ ഉണ്ട്, അതിനെല്ലാം നീക്കം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ഒരു ചെറുനാരങ്ങ മുറിച്ചിട്ട് നല്ല നീരുള്ള ചെറുനാരങ്ങയാണെങ്കിൽ ഒരെണ്ണം മതി. ഒരെണ്ണം എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ രണ്ട് കറിവേപ്പിന്, ഇനി ഞാൻ അടുത്ത കറിവേപ്പിന് പരീക്ഷിച്ചോണ്ടിരിക്കുക, കാണിക്കാം കേട്ടോ, റെഡിയായി കഴിയുമ്പോൾ കാണിക്കാം. അപ്പം ഈ ഒരു ചെറുനാരങ്ങ നീര് നന്നായിട്ടൊരു പാത്രത്തിലോട്ട് നല്ല പിഴിഞ്ഞ് നന്നായിട്ടെടുത്ത് ആ തൊണ്ടും കൂടെ അതിനകത്തോട്ട് ഇടുക. 2 ദിവസം പഴകിയ കഞ്ഞിവെള്ളം വെച്ചേക്കണം. ആ കഞ്ഞിവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഈ ചെറുനാരങ്ങ നീരിനകത്തോട്ട് ഒഴിക്കുക. ഒരു ശകലം വെള്ളം കൂടെ അതിനകത്തോട്ട് ചേർക്കുക. എന്നിട്ട് ആ നീര്, ആ വെള്ളം നിങ്ങൾ അകത്തി നമ്മുടെ കറിവേപ്പിന്റെ അകത്തി വേണം ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറുനാരങ്ങ എടുത്തതിന് ഒരുവിധം ഒരു അത്രയും വലിയ അത്രയുള്ള കരിവേപ്പിന് ഫുള്ളായിട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒന്ന് മൊത്തമായിട്ട് ഒഴിക്കണ്ട, കുറച്ച് വേറെ കറിവേപ്പിന് ഒഴിച്ചു. അതല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ, ഞാൻ എങ്ങനെയാ വെച്ചാൽ ഒരു നാരങ്ങ എടുത്തിട്ട് ഇതിന്റെ വെള്ളം എടുത്തിട്ട് മറ്റേ വേറെ കരിവേപ്പ് കൊണ്ട് അതിനും ഒഴിച്ചു കൊടുക്കും, വേറെ കരിവേപ്പിനും ഒഴിച്ചു കൊടുക്കും. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരു 15-20 ദിവസം, രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് പുതിയ ഇലകൾ നല്ല തളിർത്തു വരുന്നത് കാണാം നിങ്ങൾക്ക് കരിവേപ്പിന്റെ. അങ്ങനാണ് എൻ്റെ കരിവേപ്പ് ആ ഒരു രീതിയിലായത്. ഇനി നമ്മുടെ അവിടെ കുയില് കൊണ്ടിട്ട് കിളുത്ത കരിവേപ്പ് നമ്മുടെ മാവിൻ്റെ അവിടെ നിൽപ്പുണ്ടല്ലോ, ആ ഒരെണ്ണത്തിനെ നമുക്ക് വേറെ കൊണ്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതുപോലെ വളർത്തിയെടുത്ത് കാണിച്ചു തരാം. ഇത്രയും നാളും എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കറിവേപ്പൊന്നും ശരിയാവത്തില്ലായിരുന്നു. ഇപ്പം പഠിച്ചു പോയി. നിങ്ങളെല്ലാം ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് ഈ ടിപ്സ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു വിദ്യ മാത്രം കറിവേപ്പിന് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് മത്തിയൊക്കെ കിട്ടുന്ന സീസണിലൊക്കെ മത്തിയുടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. പക്ഷെ ഞാൻ ഇപ്പം ഒഴിക്കുന്നത് ഇത് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഞാൻ വിചാരിച്ച് മത്തി വെള്ളമൊക്കെ നല്ല അടിപൊളിയാണ്, അതുമൊക്കെ ഒഴിച്ച് കൊടുക്കാം. മാസത്തിലൊന്നോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.